ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധേ രാധേ. വിജയ ഏകാദശിയുടെ കഥ കേൾക്കാം. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. ഇനി എത്ര ശ്വാസം ഈ ശരീരത്തിൽ ഉണ്ടെന്ന് അറിയില്ല. നമ്മൾ ഇത്രയും ഭാഗ്യവാന്മാരാണ്. അതായത് നമ്മൾക്ക് ഏകാദശി വ്രതത്തിനെ കുറിച്ചുള്ള അറിവുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളത് ആചരിക്കുന്നവരും ആയതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഏകാദശി വളരെ വിശേഷപ്പെട്ടതാണ്. ഇത് മഹാദ്വാദശി ഏകാദശിയാണ്. അതായത് ഇത് മഹാദ്വാദശിയാണ്. മുഴുവൻ വർഷത്തിലും 8 പ്രാവശ്യമാണ് ഇത് വരുന്നത്. അതായത് ഇതിൻ്റെ പേര് വിജയ മഹാദ്വാദശി. ഇങ്ങനെയുള്ള അവസരത്തിൽ ശാസ്ത്രം പറയുന്നത് ഏകാദശി വ്രതം ചെയ്യുന്ന കാര്യങ്ങൾ അഥവാ ദ്വാദശിയിൽ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വ്യക്തിക്ക് ഏകാദശിയുടെയും ദ്വാദശിയുടെയും പുണ്യഫലം കിട്ടുന്നതാണ്. നമുക്ക് വിജയ ഏകാദശിയുടെ കഥ കേൾക്കാം. ഒരു കാലത്ത് നടന്ന കഥയാണ്. യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ വാസുദേവ, ഫാൽഗുന മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെക്കുറിച്ച് പറയാൻ കൃപ കാണിച്ചാലും, എന്നോട് ഈ ഏകാദശിയുടെ പേരെന്താണെന്ന് പറഞ്ഞാലും, ഈ ഏകാദശിയുടെ മാഹാത്മ്യം എന്താണ്, ആരാണ് ഈ ഏകാദശിയുടെ ദേവൻ, എന്നോട് എല്ലാം ഒന്ന് വിസ്തരിച്ചു പറഞ്ഞു തന്നാലും. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ജിജ്ഞാസ കണ്ട് മദനമോഹൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ രാജൻ, തീർച്ചയായും ഞാൻ ഈ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഫാൽഗുന മാസത്തിൽ വരുന്ന ഈ ഏകാദശിയുടെ പേര് വിജയ ഏകാദശി എന്നാണ്. ഏതൊരു വ്യക്തി ഈ ഏകാദശിയുടെ വ്രതം അനുഷ്ഠിക്കുന്നുവോ ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാ തരത്തിലുള്ള വിജയവും പ്രാപ്തമാകും. ഈ നശ്വരമായ ശരീരം ത്യജിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനും കഴിയും, അതായത് വൈകുണ്ഠവാസം. ഇനി ഞാൻ ഈ ഏകാദശിയെക്കുറിച്ചുള്ള കഥ പറഞ്ഞു തരാം. മഹാനായ ഋഷി നാരദമുനിക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത കഥയാണ്. ഒരിക്കൽ നാരദമുനി തൻ്റെ പിതാവായ ബ്രഹ്മാവിനോട് ചോദിച്ചു, അല്ലയോ പിതാശ്രീ, വിജയ ഏകാദശി വ്രതമെടുക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് എന്ത് ഫലമാണ് കിട്ടുന്നത്? ഇത് കേട്ട ബ്രഹ്മദേവൻ പറഞ്ഞു, അല്ലയോ പുത്ര, ഇത് വളരെ പ്രാചീനമായ വ്രതമാണ്, അതുപോലെ തന്നെ പവിത്രവുമാണ്. അത് എല്ലാ തരത്തിലുള്ള പാപവും ഇല്ലാതാക്കുന്ന വ്രതവുമാണ്. ഈ ഏകാദശി പേര് പോലെ തന്നെ എല്ലാ പ്രകാരത്തിലുള്ള വിജയവും വ്യക്തിക്ക് നൽകുന്നു. ഈ ഏകാദശിയുടെ പേരാണ് വിജയ ഏകാദശി.
ഒരു പ്രാവശ്യം ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും സീതാമാതയും വനവാസ സമയത്ത് പഞ്ചവടിയിൽ താമസിക്കുകയുണ്ടായി. ഈ സമയം ദുഷ്ടരാവണൻ സീതാദേവിയെ അപഹരിച്ചു. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഭൂമിയിലായതിനാൽ, മനുഷ്യനായതിനാൽ ഭഗവാനും സീതാവിയോഗത്തിൽ വളരെ ദുഃഖിച്ചു. അദ്ദേഹം സീതാദേവിയെ അന്വേഷിക്കാൻ തുടങ്ങി. ആ സമയം മാർഗമധ്യേ ജടായുവിനെ കണ്ടു. ജടായു സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ കഥയും അത്രയും കേൾപ്പിച്ചു. അത് കഴിഞ്ഞ് ജടായു വൈകുണ്ഠത്തിൽ പോയി. കുറച്ചു കഴിഞ്ഞ് ഭഗവാൻ പിന്നും മുന്നോട്ടും നടന്നു. ശ്രീരാമചന്ദ്രനും വാനരസേനയുടെ രാജാവ് സുഗ്രീവനും മിത്രങ്ങളായി. അങ്ങനെ രണ്ടുപേരും ചേർന്ന് വാനരന്മാരെയും കരടികളുടെയും ഒരു വലിയ സേന ഉണ്ടാക്കി. ശ്രീരാമൻ ഹനുമാനെ സീതാമാതാവിനെ അന്വേഷിക്കാൻ ലങ്കയിലേക്ക് അയച്ചു. അവിടെ ഹനുമാൻ സീതാദേവിക്ക് ശ്രീരാമന്റെ മോതിരം നൽകി സന്ദേശവും കൈമാറി. തിരിച്ചു വന്ന ഹനുമാൻ അശോകവാടികയിൽ ദുഃഖിതയായിരിക്കുന്ന സീതാദേവിയെക്കുറിച്ചുള്ള വിവരം ശ്രീരാമ ഭഗവാനെ കേൾപ്പിച്ചു. ഇത് കേട്ട രാമചന്ദ്ര ഭഗവാൻ ഒട്ടും താമസിയാതെ ദക്ഷിണ സമുദ്രത്തിലെത്തി തൻ്റെ സേനയുമൊത്ത്. സമുദ്രതീരത്തെത്തിയ അദ്ദേഹത്തിന് മനസ്സിലായി, വളരെ ആഴമുള്ള സമുദ്രമാണ്. വാനരസേനയോടൊപ്പം അപ്പുറം അതായത് ഈ സമുദ്രത്തിനപ്പുറം കടക്കുക എന്നുള്ളത് ഒരു വലിയ ചിന്തിക്കേണ്ട കാര്യമായിരിക്കുന്നു. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് എന്താണ്, ആരാണ് ഉള്ളത്? ആ സമയം ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പ്രഭോ, അങ്ങ് സർവജ്ഞനാണ്. ഇവിടുന്ന് അല്പം അകലെയായി വാഗ്ദലഭ്യ ഋഷിയുടെ ആശ്രമമാണ്. നമുക്ക് ആ മുനിയുടെ അടുത്തേക്ക് പോകാം. അദ്ദേഹം നമുക്ക് തീർച്ചയായും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഉപായം പറഞ്ഞു തരും. ലക്ഷ്മണൻ പറഞ്ഞതനുസരിച്ച് ശ്രീരാമനും ലക്ഷ്മണനും വാഗ്ദലഭ്യ മുനിയുടെ ആശ്രമത്തിലെത്തി. വാഗ്ദലഭ്യ മുനിയെ കണ്ടവർ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. ഭഗവാനെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ മുനിക്ക് മനസ്സിലായി, ഇത് സാധാരണ മനുഷ്യരല്ല, പുരുഷോത്തമൻ നേരിട്ട് തന്നെ അവതരിച്ചതാണ്. അദ്ദേഹം ശ്രീരാമ ഭഗവാനോടായി അഭിസംബോധന ചെയ്ത് ചോദിച്ചു, അല്ലയോ പുരുഷോത്തമ, എന്നെ പോലുള്ള തുച്ഛനായ മനുഷ്യന്റെ കുടിലിലേക്ക് എന്തിനാണ് എഴുന്നള്ളിയത്? ഞാൻ അങ്ങേക്ക് എന്തുപകാരമാണ് ചെയ്യാനുള്ളത്? അതായത് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? ശ്രീരാമചന്ദ്രൻ മറുപടി പറഞ്ഞു, അല്ലയോ ഋഷിശ്രേഷ്ഠ, ഞാൻ ഈ സമുദ്രത്തിൻ്റെ അപ്പുറത്തുള്ള ലങ്കാനഗരം ആക്രമിക്കാനും എൻ്റെ പത്നിയായ സീതയെ ഹരിച്ചവനെ നശിപ്പിക്കാനുമാണ് വന്നത്. എൻ്റെ കൂടെ എൻ്റെ വാനരസേനയും എൻ്റെ സഹോദരനുമുണ്ട്. കൃപയോട് അങ്ങ് ഞങ്ങൾക്ക് മാർഗദർശനം നൽകിയാലും ഞങ്ങൾ എപ്രകാരമാണ് ഈ വിശാലമായ സമുദ്രം മുറിച്ചു കടക്കുന്നതെന്ന് പറഞ്ഞു തന്നാലും. വാഗ്ദലഭ്യ ഋഷി പറഞ്ഞു, അല്ലയോ ശ്രീരാമചന്ദ്ര ഭഗവാനെ, ഞാൻ അങ്ങേക്ക് ഒരു വ്രതത്തിനെക്കുറിച്ച് പറഞ്ഞു തരാം.
അത് ആചരിച്ചാൽ രാവണനുമേൽ തീർച്ചയായും ജയമുണ്ടാകും അങ്ങേക്ക്. അങ്ങയുടെ കീർത്തി 10 ദിശയിലും പരക്കും. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന വിജയ ഏകാദശിയുടെ വ്രതം വളരെ ഭക്തിയോടുകൂടി ആചരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അങ്ങയുടെ വിജയം നിശ്ചയമാണ്. ഞാൻ അങ്ങേക്ക് ഈ വ്രതത്തിൻ്റെ വിധികൾ പറഞ്ഞു തരാം. അതായത് ഏകാദശിയുടെ ഒരു ദിവസം മുന്നേ ദശമി ദിനം സ്വർണം, ചെമ്പ്, വെള്ളി അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുള്ള ഒരു കലശം സ്ഥാപിച്ച് അതിൽ വെള്ളം നിറച്ച് അതിൽ മാവില വച്ച് ഒരുക്കി വയ്ക്കണം. കൂടാതെ സ്വർണ്ണ വിഗ്രഹത്തിൽ ശ്രീനാരായണൻ്റെ ഒരു മൂർത്തിയും സ്ഥാപനം ചെയ്യണം. 7 ധാന്യങ്ങളുടെ ആസനമുണ്ടാക്കി അതിനു മുകളിൽ കലശം സ്ഥാപിക്കണം. അടുത്ത ദിവസം വിജയ ഏകാദശിയിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വന്ന് ഈ കലശം പുനഃസ്ഥാപിക്കണം. പൂക്കളും ചന്ദനവും കൊണ്ട് അതിനെ അലങ്കരിക്കണം. കലശത്തിൻ്റെ മുകളിൽ മാതള നാരങ്ങ, നാളികേരം, ബാർലിയുടെ ധാന്യവും വയ്ക്കണം. പൂർണ്ണ ഭക്തിഭാവത്തോടുകൂടി ആ കലശത്തിൻ്റെ പൂജ ചെയ്യണം. അതിൽ ദീപം, ധൂപം, ചന്ദനം, പ്രസാദം എന്നിവ പൂക്കളും അർപ്പിക്കണം. അതുകൂടാതെ ഏകാദശിയുടെ ദിനം മുഴുവൻ സമയവും അതിനു മുന്നിലിരുന്ന് ഹരികഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. രാത്രിയും ഇതേ സ്ഥാനത്ത് തന്നെ ഉറക്കമിളയ്ക്കുക. രാത്രി ഉറങ്ങാൻ പാടില്ല. രണ്ടാം ദിവസം രാവിലെ ഈ കലശം ഒരു പവിത്ര നദിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജലാശയത്തിൻ്റെ അടുത്തോ ഇടിഞ്ഞിൽ കത്തിച്ച് വെച്ച്, അതായത് ദീപമാണ് കത്തിച്ച് വെച്ച് വീണ്ടും വിധിപൂർവം കലശം സ്ഥാപിച്ച് പ്രാർത്ഥിക്കണം. അതിനുശേഷം ബ്രാഹ്മണർക്ക് ഈ കലശവും അതിൽ വച്ചിരിക്കുന്ന നൈവേദ്യവും ദാനം കൊടുക്കണം. അതായത് അതിൻ്റെ മേളിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ മാതള നാരങ്ങ തുടങ്ങിയ നാളികേരം അങ്ങനെയുള്ള ജോയുടെ അത് കൂടാതെ വേറെ ദാനവും കൊടുക്കാം. നമുക്ക് വേറെ എന്ത് ദാനം ബ്രാഹ്മണർക്ക് കൊടുക്കണമെന്ന് ആ സമയം തോന്നുന്നു, അതും ചെയ്യാം. ഇങ്ങനെ വിധിപൂർവം വിജയ ഏകാദശിയുടെ പാലനം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വിജയം തീർച്ചയായും നടക്കും. ഇങ്ങനെ കഥ പറഞ്ഞ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു, അല്ലയോ നാരദ, വാഗ്ദലഭ്യ മുനിയുടെ നിർദ്ദേശമനുസരിച്ച് ശ്രീരാമചന്ദ്രസ്വാമി വിജയ ഏകാദശി വ്രതം പാലിച്ച് ലങ്കയിൽ വിജയം പ്രാപിച്ചു, രാവണനെ സംഹരിച്ചു. ഇപ്രകാരം വിജയ ഏകാദശി നോൽക്കുന്ന ഓരോ വ്യക്തിക്കും വിജയവും സഫലതയും പ്രാപ്തമാകും. ജീവിതാവസാനം ആധ്യാത്മിക ജ്ഞാനവും കിട്ടും. ആധ്യാത്മിക ലോകത്തിലും അതായത് വൈകുണ്ഠത്തിലെത്താനും സാധിക്കും. ബ്രഹ്മാവിൻ്റെയും നാരദരുടെയും സംഭാഷണം പറഞ്ഞ് അവസാനിപ്പിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോടായി പറഞ്ഞു, അല്ലയോ രാജൻ, ഏതൊരു വ്യക്തി വിജയ ഏകാദശിയുടെ വ്രതം നോൽക്കും ആ വ്യക്തിക്ക് വാജ്പേയി യജ്ഞഫലം കിട്ടുന്നതായിരിക്കും. അതായത് ഈ വാജ്പേയി യജ്ഞം എന്ന് വച്ചാൽ രാജാവാകാനായിട്ട് ചെയ്യുന്ന യജ്ഞമാണ്.
അതുകൊണ്ട് ഓരോ പ്രത്യേക വ്യക്തിയും ഈ വ്രതം തീർച്ചയായും അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് വിജയ ഏകാദശിയുടെ കഥ. ഞാൻ പറയുന്ന ഏകാദശി കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായും വിജയ ഏകാദശി ദിനത്തിൽ ഈ കഥ കേൾക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലത് വിജയം തീർച്ചയായും വരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധേ രാധേ.